Hello guys, welcome back to my YouTube channel The Story. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് 2025-ലെ തന്നെ റിലീസായ Bad Girl എന്ന തമിഴ് മൂവിയുടെ സ്റ്റോറിയാണ്. ഈ സിനിമയുടെ തീം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അഡോളസന്റ് പ്രായത്തിൽ എത്തി നിൽക്കുന്ന പെൺകുട്ടിക്ക് അവളുടെ ആശയങ്ങളും വ്യക്തി നിലപാടുകളും കൊണ്ട് നേരിടേണ്ടി വരുന്ന കുറേ പ്രശ്നങ്ങളും, അവളെ വീട്ടിലായാലും സ്കൂളിലായാലും അവൾക്ക് ഒരു വ്യക്തി സ്വാതന്ത്ര്യം കിട്ടുന്നില്ല എന്നുള്ളൊരു തോന്നൽ, അതോ തൻ്റെ ചിന്താഗതികൾ തെറ്റായതുകൊണ്ട് തന്നെ ഒരു ബാഡ് ഗേൾ ആണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ, പിന്നീട് ആ ലേബൽ തെറ്റാണെന്ന് തിരുത്താനുള്ള അവളുടെ ജീവിതവുമൊക്കെയാണ് ഈ ഒരു സിനിമയുടെ ഒരു ഏകദേശ തീം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറി ലൈനാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ സംസാരിക്കാതെ നമുക്ക് സിനിമയുടെ കഥയിലേക്ക് കടക്കാം.
സിനിമ തുടങ്ങുന്നത് പകൽക്കിനാവ് കാണുന്ന നായികയെ കാണിച്ചുകൊണ്ടാണ്. അവൾ അവളുടെ സ്വപ്നത്തിൽ അവൾ കല്യാണം കഴിക്കുന്നതും തൻ്റെ ഹസ്ബൻഡുമായി കിസ് ചെയ്യുന്നതും അങ്ങനെയൊക്കെയുള്ള സീൻസ് കണ്ട് ഉറങ്ങുകയാണ്. അവളുടെ വീട്ടിൽ അവൾക്കൊരു അമ്മ, അച്ഛൻ, അതുപോലെ തന്നെ ഒരു അമ്മുമ്മ എന്നിവരാണ് ഉള്ളത്. അമ്മുമ്മ വളരെ സ്ട്രിക്റ്റാണ്, വളരെ കൺസർവേറ്റീവായുള്ള ഒരാളാണ് അവളുടെ അമ്മുമ്മ. പീരീഡ്സ് ആയാൽ അവിടെ ഇവിടെയും തൊടാൻ പാടില്ല, പെൺകുട്ടികളായാൽ അടക്കവും ഒതുക്കവും വേണം, അങ്ങനെയൊക്കെയുള്ള പണ്ടത്തെ ആചാരങ്ങളുമായി മുന്നോട്ട് പോകുന്ന ആളാണ് അമ്മുമ്മ. ഈ റെസ്ട്രിക്ഷനിൽ നിന്നൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടാണ് രമ്യയുടെ അമ്മ ഒരു ടീച്ചറായി ജോലി ചെയ്യുന്നത്. അവർ ടീച്ചറായി ജോലി ചെയ്യുന്നതുകൊണ്ട് തന്നെ കുട്ടികളെ അവർക്ക് ശരിക്കും നോക്കാൻ പറ്റുന്നില്ല എന്ന് ആ അമ്മുമ്മ എപ്പോഴും നമ്മുടെ രമ്യയുടെ അമ്മയെ കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അമ്മുമ്മ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നുണ്ടെങ്കിലും രമ്യ ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. അവൾ അവളുടേതായ തീരുമാനങ്ങളും അവൾക്ക് ഇഷ്ടമുള്ളതുമൊക്കെ തന്നെയാണ് അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രമ്യയ്ക്ക് തൻ്റെ സ്കൂളിൽ ഒരു പയ്യനെ ഇഷ്ടമാണ്. പക്ഷേ ആ പയ്യന് ഇവരുടെ ക്ലാസ്സിലുള്ള മറ്റൊരു കുട്ടിയെയാണ് ഇഷ്ടം. അവൻ ആ കുട്ടിയെ പ്രപ്പോസ് ചെയ്യുന്നുണ്ടെങ്കിലും അവളത് റിജക്റ്റ് ചെയ്യുന്നു. അവനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി രമ്യ അവൻ്റെ കൂടെ തന്നെ എപ്പോഴും നടന്ന് അവന് കമ്പനി കൊടുക്കുകയും അവനെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ അവൻ്റെ കൂടെ ഫുൾ കമ്പനി ആവുമ്പോൾ അവൾക്ക് അവനോടുള്ള ഇഷ്ടം പിന്നെയും കൂടുന്നു. രമ്യയുടെ കൂട്ടുകാരി സെൽവി ഇവൾ അരുതാത്തതൊക്കെ ചെയ്യുമ്പോൾ അവളെ എപ്പോഴും ഗുണദോഷിച്ച് നേരെയാക്കാൻ ശ്രമിക്കാറുണ്ട്. കൂടാതെ ഇവളുടെ അമ്മൂമ്മ അത്ര കഠിന ഹൃദയമൊന്നുമല്ല, അവളെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവൾ വളർന്നു വന്ന സാഹചര്യം കൊണ്ട് തന്നെ അവരുടെ മേൽ അടിക്കപ്പെട്ട റൂൾസ് അടുത്ത ജനറേഷനിലോട്ട് കൂടി തന്നെ അവർ കൊടുക്കുന്ന ഒരു രീതിയാണ്. അങ്ങനെ ഇരിക്കെ രമ്യയുടെ ക്ലാസ്സിലേക്ക് പുതിയൊരു അഡ്മിഷൻ വരികയാണ് അർജുൻ. അർജുനെ കാണുമ്പോൾ തന്നെ രമ്യയ്ക്ക് അവനോടൊരു ഇഷ്ടം തോന്നുന്നുണ്ട് എപ്പോഴും. പക്ഷെ അവൻ ഫോൺ നോക്കിയിരിക്കുന്നതുകൊണ്ട് തന്നെ രമ്യയുടെ അമ്മ രമ്യ പഠിക്കുന്ന സ്കൂളിലെ തന്നെ ടീച്ചറാണ്. അവർ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ ഫോൺ നോക്കിയിരിക്കുന്ന കാണുമ്പോൾ അവൻ്റെ ഫോൺ അവരെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അവന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ രമ്യ ആരും അറിയാതെ സ്റ്റാഫ് റൂമിൽ പോയി ആ ഫോൺ എടുത്തിട്ട് വന്നിട്ട് അർജുൻ്റെ ബാഗിൽ വെക്കുകയാണ്. സോ രമ്യയാണിത് ചെയ്തതെന്ന് മനസ്സിലാക്കിയ അർജുൻ അന്ന് രാത്രി തന്നെ അവൾക്ക് ഇൻ്റർനെറ്റ് വഴി മെസ്സേജ് അയക്കുകയാണ്. സോ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജുകളൊക്കെ അയച്ച് ഇവർ പരസ്പരം നല്ല ഇഷ്ടത്തിലാകുന്നുണ്ട്. ക്ലാസ് ടൈമിൽ ഇവരങ്ങനെ സംസാരിക്കാറില്ലെങ്കിൽ പോലും മൊത്തം ആശയവിനിമയങ്ങൾ നടത്തുന്നതും ഇൻ്റർനെറ്റിൽ കൂടെ തന്നെയാണ്. പിന്നെ ഒരു മൊബൈൽ ഫോണുമുണ്ട്. അങ്ങനെ ഇരിക്കെ സ്കൂളിൽ നിന്ന് എക്സ്കർഷന് പോകുന്നുണ്ട്. ആദ്യം അർജുൻ ചേരുന്നില്ല. ഇവള് പിന്നെ പ്ലീസ് എന്നൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ അവനും പോയി കാശ് കൊടുത്ത് എക്സ്കർഷന് പോകാനായി തയ്യാറാകുകയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടെ ഒരുമിച്ച് ട്രെയിനാണ് പോകുന്നത്. വിസിറ്റ് ചെയ്യുന്ന എല്ലാ സ്ഥലങ്ങളും ചെല്ലുമ്പോൾ ഇവർ രണ്ടും പരസ്പരം നോക്കുന്നുണ്ടെങ്കിൽ പോലും പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനുള്ള ധൈര്യമൊന്നും രണ്ടുപേർക്കുമില്ല.
അങ്ങനെയിരിക്കെ ഒരു ദിവസം രാത്രി ഇവർ മൊബൈൽ ഫോണിൽ കൂടെ മെസ്സേജ് അയച്ചിട്ട് രാത്രിയിൽ ഒരു കാടിനുള്ളിൽ കറങ്ങാൻ പോകാമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ ഫ്രണ്ട്സ് ആരും അറിയാതെ നമ്മുടെ രമ്യ ബാഗും കുറച്ച് ഫുഡുമൊക്കെ ആയിട്ട് ആ കാട്ടിലേക്ക് പോവുകയാണ്. അവളെ വെയിറ്റ് ചെയ്ത് അർജുനും അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി കുറേ ലൈറ്റ് റിങ്സ് ഒക്കെ അവിടെ അവൻ തൂക്കിയിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണുമ്പോൾ അവൾക്കും ഒത്തിരി ഹാപ്പി ആവുന്നു. അവർ രണ്ടുപേരും അവിടെ ഒത്തിരി ഓടി നടന്ന് എൻജോയ് ചെയ്യുന്നൊക്കെയുണ്ട്. കൂടാതെ ആ സമയത്ത് അവരൊരു ഒഴിഞ്ഞ വീട് കാണുന്നു. ആ വീട്ടിൽ കയറിയിരുന്നിട്ട് അവർ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ജീവിക്കാൻ പോകുന്നുള്ള രീതിയിൽ ജീവിക്കുന്നു. അതായത് TV ഓഫാക്കുന്നു, ഓണാക്കുന്നു, അത് ഫ്രിഡ്ജാണെന്ന് വിചാരിക്കുക, അങ്ങനെയൊക്കെ ഒരു ഭാര്യയും ഭർത്താവും എങ്ങനെയാണോ ജീവിക്കുന്നത് അങ്ങനെയൊക്കെ സ്വപ്നം കണ്ടിട്ട് അവരവിടെ ഓരോരോ ആക്ടിങ് നടക്കുകയാണ്. കൂടാതെ അർജുൻ രമ്യയെ കിസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഒരു പെൺകുട്ടി ഇവളുടെ ഫ്രണ്ട് രമ്യ പുറത്തു പോകുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അവൾ ഇവളെ ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിലും രമ്യയ്ക്ക് ഒരു കൂസലുമില്ല. അതുകൊണ്ട് തന്നെ ഇവളുടെ 2-3 ഫ്രണ്ട്സ് ഇവളോട് പിണങ്ങിയിരിക്കുന്നു. പക്ഷേ സെൽവിക്ക് ഇവളോട് അപ്പോഴും ഒരു അടുപ്പമുള്ളത് കൊണ്ട് തന്നെ അവൾ ഒത്തിരി ഗ്യാപ്പൊന്നും രമ്യയുടെ അടുത്ത് വെക്കുന്നില്ല. പക്ഷേ അവളെ ഗുണദോഷിക്കുകയോ ഉപദേശിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അടുത്ത ദിവസം വീട്ടിലേക്ക് വന്ന രമ്യ കാണുന്നത് തൻ്റെ ചേച്ചിയെ വഴക്ക് പറയുന്ന മുത്തശ്ശിയാണ്. അവൾക്ക് അന്യജാതിയിൽപ്പെട്ട ഒരാളുമായി ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. അത് വീട്ടിലറിഞ്ഞിട്ട് അവരെല്ലാം ആ ചേച്ചിയെ എടുത്തിട്ട് അടിക്കുകയാണ്. ബട്ട് അവളുടെ അമ്മ ഓടി വന്ന് പറയുന്നു, നീ ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണ്ട, നീ അകത്തേക്ക് പൊക്കോന്ന് പറഞ്ഞിട്ട് രമ്യയെ നൈസായിട്ട് ബെഡ്റൂമിലേക്ക് അവളുടെ അമ്മ പറഞ്ഞു വിടുകയാണ്. അടുത്ത ദിവസം രമ്യയുടെ അമ്മ സ്കൂളിൽ നിന്ന് സ്റ്റെയർ ഇറങ്ങി വരുന്ന സമയത്ത് ഒരു പെൺകുട്ടിയും ചെറുക്കനും കൂടി ഒരു ലാബിനകത്ത് കയറി കിസ് ചെയ്യുന്നത് ഇവർ കാണുന്നു. ഇവർ അപ്പം തന്നെ അവരെ ഫോളോ ചെയ്ത് പോയി അവരെ പിടിച്ച് നമ്മുടെ പ്രിൻസിപ്പളിൻ്റെ റൂമിലേക്ക് കൊണ്ടുവരികയാണ്. പ്രിൻസിപ്പളിൻ്റെ റൂമിലെത്തി പ്രിൻസിപ്പൾ ആ കുട്ടികളെ ഒത്തിരി വഴക്ക് പറയുന്നുണ്ട്.
ടീച്ചറിൻ്റെ മകൾ രമ്യ ടൂറിന് പോയ ടൈമിൽ അർജുൻ്റെ കൂടെ നൈറ്റിൽ ഒരു വീട്ടിൽ പോയി തങ്ങിയിരുന്നു.
ആ ടൈമിൽ പേടിച്ചിട്ട് ദേഷ്യം സഹിക്കാനാവാതെ ആ കുട്ടി പറയുന്നുണ്ട്, ഞങ്ങൾ കിസ് മാത്രമല്ലേ ചെയ്തുള്ളൂ, അവരവിടെ എന്തൊക്കെ ചെയ്ത് കാണുമെന്ന് ആർക്കറിയാമെന്ന് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ രമ്യയുടെ അമ്മ വളരെ ഷോക്കാവുകയാണ്. കൂടാതെ പ്രിൻസിപ്പളും ഞെട്ടുന്നു. പിന്നീട് ക്ലാസ്സിൽ പോയി രണ്ടുപേരെയും നമ്മുടെ പ്രിൻസിപ്പളിൻ്റെ റൂമിലേക്ക് കൊണ്ടുവരികയാണ്. വന്നിട്ട് രണ്ടുപേരുടെയും ഫോൺ ചെക്ക് ചെയ്യുന്ന ടൈമിൽ അവർക്ക് മനസ്സിലാവുന്നുണ്ട് ആ പെൺകുട്ടി പറഞ്ഞത് സത്യമാണെന്നുള്ള കാര്യം, ഇവർ റിലേഷൻഷിപ്പിലാണെന്നുള്ള കാര്യം രമ്യയുടെ അമ്മയ്ക്ക് മനസ്സിലാകും. അന്ന് തന്നെ രമ്യയുടെ അമ്മ വീട്ടിൽ വന്നിട്ട് അവളുടെ മുറിയും ഷെൽഫുമെല്ലാം പരിശോധിക്കും. അപ്പോൾ അയാൾ കൊടുത്ത ഗിഫ്റ്റുകളും ഇവർ തമ്മിലുള്ള മെസ്സേജുകളുമെല്ലാം രമ്യയുടെ അമ്മയ്ക്ക് കിട്ടുന്നുണ്ട്. അവർ രമ്യയെ ഒത്തിരി വഴക്ക് പറയുന്നുണ്ട്. അവർ രമ്യയെ ഉപദേശിക്കുന്നുണ്ട്, ഈ ടൈമിൽ നിൻ്റെ മനസ്സിൽ പഠിത്തം മാത്രമാണ് വേണ്ടത്, ഈ ടൈപ്പിലുള്ള വിചാരങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നിൻ്റെ ഭാവിയെ ബാധിക്കും, അതുകൊണ്ട് നീ പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. രമ്യയുടെ അമ്മൂമ്മയും രമ്യയുടെ അമ്മയാണ് വഴക്ക് പറയുന്നത്. അവൾ ഓരോ അബദ്ധത്തിൽ ചെന്ന് ചാടുമ്പോഴും അമ്മൂമ്മയ്ക്ക് വഴക്ക് പറയാനുള്ള ആയുധം രമ്യയുടെ അമ്മ തന്നെയാണ്. രമ്യയുടെ അമ്മ അവളെ കൊണ്ട് ഒത്തിരി പൂജാരികളുടെ അടുത്തും അമ്പലങ്ങളിലുമൊക്കെ കൊണ്ടുപോയി പ്രാർത്ഥിക്കുകയും ചരടൊക്കെ കയ്യിൽ ജപിച്ച് കെട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും രമ്യ ഇളകുന്നില്ല. രമ്യയും ആ പയ്യനും കൂടി ഒളിച്ചോടാനായിട്ട് അവരെ ഡിസൈഡ് ചെയ്യുകയാണ്. ഒരു ദിവസം നമ്മുടെ രമ്യ ബാഗെല്ലാം പാക്ക് ചെയ്തിട്ട് ആ പയ്യൻ്റെ വീട്ടിലേക്ക് രാത്രി ആരും കാണാതെ ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോഴാണ് രമ്യയ്ക്ക് മനസ്സിലാവുന്നത് ഇവരുടെ പ്ലാൻ മനസ്സിലാക്കിയിട്ട് അവൻ്റെ പേരൻസ് അവനെ അവിടെ ഇട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. സോ എന്ത് ചെയ്യുന്നറിയാതെ അവളിങ്ങനെ അന്തം വിട്ട് നിൽക്കുന്ന സമയത്ത് അവളെ അവളുടെ വീട്ടുകാർ വന്ന് പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
അവളുടെ അച്ഛനും അമ്മൂമ്മയും അമ്മയും ഒക്കെ ഒത്തിരി വഴക്ക് പറയുന്നുണ്ട്. അമ്മൂമ്മ മെയിനായിട്ട് വഴക്ക് പറയുന്നത് രമ്യയുടെ അമ്മയെ തന്നെയാണ്. നീ കുട്ടികളെ നോക്കാതെ ജോലിക്ക് പോകുന്നതുകൊണ്ടാണ് കുട്ടികളെല്ലാം ഇങ്ങനെ ആയി പോയതെന്ന് പറയുന്നുണ്ട്. അവരുടെ അമ്മ ഒത്തിരി ഫൈറ്റ് ചെയ്തിട്ടാണ് ഒരു ജോലിക്ക് പോകാനായിട്ടുള്ള സമ്മതം മേടിച്ചെടുത്തത്. അതും രമ്യയ്ക്ക് അറിയാവുന്നതാണ്. പക്ഷെ രമ്യയ്ക്ക് ഇവരുടെ ആരുടെയും സമ്മതത്തോടെ ജീവിക്കാനല്ല താല്പര്യം. അവൾക്ക് അവളുടെ ഇഷ്ടത്തിന് ഒരു സ്വാതന്ത്ര്യത്തിന് ജീവിക്കാൻ തന്നെയാണ് അവളുടെ ആഗ്രഹം. രമ്യയുടെ അമ്മ അവളെ പുതിയൊരു സ്കൂളിലേക്കാക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് നീ പഠിച്ച് വലുതാകുക, പുറത്തേക്ക് ജോലിക്ക് പോ, അപ്പോൾ നിനക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാം എന്നൊക്കെ പറയുന്നു. പക്ഷേ രമ്യ പറയുന്നു, എനിക്ക് ആരുടെ ഉപദേശമൊന്നും വേണ്ട, ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അനുസരിച്ചേ ജീവിക്കുകയുള്ളൂ എന്നവൾ അമ്മയോട് മറുപടി പറയുന്നു. അതിനുശേഷം അവൾ അവളുടെ പുതിയ സ്കൂളിലേക്ക് പോകുന്നത് കാണിച്ചിട്ട് അവളുടെ സ്കൂൾ ലൈഫ് അവിടെ അവസാനിക്കുകയാണ്. നെക്സ്റ്റ് ഫേസ് എന്ന് പറയുന്നത് അവളുടെ കോളേജ് ലൈഫാണ്. അത് കാണിക്കുമ്പോൾ തന്നെ കാണിക്കുന്നത് അവളൊരു പയ്യൻ്റെ കൂടെ മെൻസ് ഹോസ്റ്റലിൽ കിടന്ന് ഉറങ്ങുന്നതായിട്ടാണ്. അവൾ പറഞ്ഞതുപോലെ തന്നെ അവളുടെ ഒരു ഇഷ്ടത്തിനും സൗകര്യത്തിനും ഒക്കെ തന്നെയാണ് അവളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പയ്യൻ്റെ പേര് അർജുൻ എന്നാണ്. അവർ രണ്ടുപേരും റിലേഷൻഷിപ്പിലാണ് ഉള്ളത്. അർജുൻ അതൊരു സീരിയസ് റിലേഷൻഷിപ്പ് ഒന്നും ആയിരുന്നില്ല. പക്ഷേ രമ്യ വളരെ സീരിയസ് ആയിട്ടായിരുന്നു അവനെ സ്നേഹിച്ചിരുന്നത്. അവൻ ആക്ച്വലി ഇവളെക്കാളും സീനിയറാണ്. അങ്ങനെ അവരുടെ ലാസ്റ്റ് ഡേ ഓഫ് കോളേജ് വന്നെത്തി. സോ അന്ന് അവന് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ രാവിലെ തന്നെ ഇറങ്ങി അവൾ ഫുൾ കാര്യങ്ങൾ പർച്ചേസ് ചെയ്ത് അർജുൻ അവൾ കൈ കൊണ്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഹഗ്ഗൊക്കെ ചെയ്ത് അവനെ യാത്ര ചെയ്യുന്നു. പക്ഷേ അവനത്ര കംഫർട്ടബിൾ അല്ലാത്ത പോലെ കാണിക്കുന്നുണ്ട്. അവൻ ഫ്ലൈറ്റിലാണ് അവൻ്റെ നാട്ടിലേക്ക് പോയത്. അവൻ അവിടെ ചെന്നോ ഇല്ലയോ എന്നൊന്നും രമ്യയ്ക്ക് അറിയാനാകുന്നില്ല. അവൾ ഓരോ ഫോൺ കോൾ വരുമ്പോഴും അർജുനാന്നുള്ള പ്രതീക്ഷയിൽ എടുക്കുമ്പോഴൊക്കെ അത് മറ്റാരെങ്കിലും ആയിരിക്കും. അങ്ങനെ അവൾ കുറേ ട്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഫോൺ നമ്പർ സ്വിച്ച്ഡ് ഓഫ് ആണെന്ന് മനസ്സിലാവുന്നു. അവനിവളെ ആക്ച്വലി ഇഗ്നോർ ചെയ്യുകയാണ്. പക്ഷേ ഇവളിതൊന്നും മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും അവൻ്റെ നമ്പർ വിളിച്ചുകൊണ്ടേയിരിക്കും. ആ നമ്പർ അവൻ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് അറിഞ്ഞിട്ട് അടുത്ത ദിവസം അവൾ നേരെ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയി അവൻ്റെ പുതിയ നമ്പർ മേടിച്ചിട്ട് വീണ്ടും വീണ്ടും അവനെ ശല്യപ്പെടുത്താനായി തുടങ്ങുന്നു. അവൻ ഇവളുടെ കാര്യത്തിൽ അത്ര സീരിയസ് അല്ല എന്ന് ആ കുട്ടിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അവൾ വീണ്ടും വീണ്ടും അവനെ ഫോഴ്സ് ചെയ്ത് സംസാരിപ്പിച്ചു കൊണ്ടേയിരുന്നു. ഇവരിടയ്ക്കിടയ്ക്കൊക്കെ ബ്രേക്കപ്പ് ആകും, ഇടയ്ക്കിടയ്ക്ക് വീണ്ടും ഒന്നിക്കും. അങ്ങനെയാണ് ഇവർ റിലേഷൻഷിപ്പ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഇവർ ചെറിയൊരു അടി തുടങ്ങിയിട്ട് നമ്മുടെ ആ അർജുൻ ഇവളെ വിളിക്കാതാകും. അങ്ങനെ വിളിക്കാതാവുന്ന സമയത്ത് ഇവൾ ആഹാരം കഴിക്കാതെ പട്ടിണി കിടന്ന് കിടന്ന് ഒരു ദിവസം തലകറങ്ങി വീഴുന്നുണ്ട്. തലകറങ്ങി വീഴുന്ന സമയത്ത് അവളുടെ ഫ്രണ്ട് അർജുനെ വിളിച്ച് പറയുന്നുണ്ട്, നീ അവളോട് സംസാരിക്കണം, അവളുടെ അവസ്ഥ ഇതാണെന്നൊക്കെ അറിയിക്കുന്നു. അങ്ങനെ അവളെന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്ന് പേടിച്ചിട്ട് അർജുൻ വീണ്ടും രമ്യയെ വിളിക്കുന്നു. അങ്ങനെ അവൻ്റെ ഫോൺ കോൾ പിന്നെയും വരാൻ തുടങ്ങുമ്പോൾ രമ്യ നേരെയാവുന്നുണ്ട്. ആക്ച്വലി സെൽവിയും അവളുടെ ഫ്രണ്ട്സുമൊക്കെ ഇവളെ ഉപദേശിക്കുന്നുണ്ടെങ്കിൽ പോലും ഇവൾക്ക് ആ ഒരു കാര്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അവൾ വയ്യാതായ ടൈമിൽ അവളുടെ പേരൻസും അവളെ കാണാൻ വന്നിരുന്നു. അവരും ഇവളെ കുറെ ഉപദേശിക്കുന്നൊക്കെ ഉണ്ടെങ്കിലും അതിനൊന്നും പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവുന്നില്ല. അങ്ങനെ അർജുൻ്റെയും സീനിയേഴ്സിൻ്റെയൊക്കെ ഗ്രാജുവേഷൻ ഡേ വന്നെത്തി. അന്ന് രമ്യ ആ സ്റ്റേജിന് പുറത്ത് നിന്ന് അവനെ ഭയങ്കര സപ്പോർട്ടാണ്. പക്ഷേ അവനിതൊന്നും വലിയ താല്പര്യമില്ലാത്ത രീതിയിലാണ് ആ സ്റ്റേജിൽ കയറി നിൽക്കുന്നത്. അവൻ്റെ അമ്മയും തിരിഞ്ഞു നോക്കുന്നുണ്ട് ആരാണിതെന്ന്. ആക്ച്വലി അർജുനുമായിട്ട് റിലേഷൻഷിപ്പിലാവുന്നതിന് മുമ്പ് രമ്യ അർജുൻ്റെ തന്നെ മറ്റൊരു ഫ്രണ്ടുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്നു. സോ അർജുൻ തൻ്റെ കൂട്ടുകാരെ എല്ലാം അവൻ്റെ പേരൻസിന് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ രമ്യയെ തൻ്റെ സുഹൃത്തിൻ്റെ ലവ്വർ എന്നാണ് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അത് ആക്ച്വലി രമ്യയ്ക്ക് വളരെ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. ആ വിഷമത്തിലും ദേഷ്യത്തിലും അർജുൻ്റെ അരികെയും തിരിച്ചു പോകുമ്പോഴാണ് അർജുൻ്റെ കൂടെ തന്നെ പഠിക്കുന്ന ഒരു പെൺകുട്ടി അവളുടെ അടുത്ത് വന്ന് പറയുന്നത്, നീ വെറുതെ അവനെ ആലോചിച്ച് സമയം കളയണ്ട, അവന് ഹൈദരാബാദിൽ ഓൾറെഡി ഒരു അഫെയർ ഉണ്ട്, അതുകൊണ്ടാണ് അവൻ നിന്റെ കാര്യത്തിൽ അത്ര സീരിയസ് അല്ലാത്തതെന്നൊക്കെ പറയും. ഇതൂടെ കേൾക്കുമ്പോഴത്തേനും രമ്യ ആകെ ടോട്ടലി ഭയങ്കര വിഷമത്തിലായി പോകുന്നുണ്ട്. അവനോടത് എന്തായാലും ചോദിക്കണമെന്നുള്ള രീതിയിൽ അവൾ ദേഷ്യത്തോടെ വന്ന് അർജുനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അവൻ്റെ മൂക്കിലിട്ട് ഒറ്റ ഇടി കൊടുക്കുന്നുണ്ട്. അർജുൻ പറയുന്നു, ഞാൻ എത്ര തവണ നിന്നെ ബ്രേക്കപ്പ് ചെയ്താണ്, നീയല്ലേ ആത്മഹത്യ ചെയ്യും തലകറങ്ങി വീഴും എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും ഈ റിലേഷൻഷിപ്പിലേക്ക് എന്നെ ഡ്രാഗ് ചെയ്തത്. സോ ഇതിൽ എൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല എന്നുള്ള രീതിയിൽ അർജുൻ സംസാരിക്കും. സോ ഫ്രണ്ട്സ് എല്ലാം കൂടെ വന്ന് ഇവരെ രണ്ടുപേരും രണ്ട് സൈഡിലേക്ക് മാറ്റി നിർത്തും. അതിനുശേഷം രമ്യ വളരെ ഡിപ്രഷനിലായിരുന്നു. ആ ഒരു സ്റ്റേജ് കടന്നു പോകാൻ അവൾ ഒത്തിരി പ്രയാസപ്പെട്ടിരുന്നു.
അങ്ങനെ രമ്യയുടെ അമ്മൂമ്മ മരിക്കുന്നുണ്ട്. അമ്മൂമ്മ മരിക്കുന്ന സമയത്ത് രമ്യ അവളുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ആ ടൈമിൽ രമ്യയുടെ ഒളിച്ചോടിപ്പോയ ചേച്ചി അവിടേക്ക് വരുന്നുണ്ട്. ആദ്യം എല്ലാവരും എതിർക്കുന്നുണ്ടെങ്കിലും പിന്നീട് അവർ രമ്യയുടെ ചേച്ചിയെ അകത്തേക്ക് കയറ്റി വിടുന്നുണ്ട്. ആ ടൈമിൽ എല്ലാവരും ആ അമ്മൂമ്മയുടെ കുറ്റങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ കാരണം എനിക്ക് ഇങ്ങനെ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്, അങ്ങനെ ഉണ്ടായിട്ട് എന്നൊക്കെ. ആക്ച്വലി രമ്യയുടെ അമ്മൂമ്മ വളരെ കൺസർവേറ്റീവായിട്ടുള്ള ഓർത്തഡോക്സ് ഫാമിലിയിൽ ജനിച്ച് വളർന്നതാണ്. അവരുടെ ഉള്ളിലും ഒത്തിരി ആഗ്രഹങ്ങളുണ്ടായിരുന്നിരിക്കാം, അങ്ങനെ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. പക്ഷെ അവർക്ക് ഒന്നും സാധിക്കാത്തത് കൊണ്ട് തന്നെ അടുത്ത തലമുറയിലേക്കും അവർ അങ്ങനെ ഒരു കാര്യമാണ് പാസ് ചെയ്ത് കൊടുത്തു വിട്ടത്. പെണ്ണുങ്ങളായാൽ പെരയ്ക്കകത്തിരിക്കണം, ആഗ്രഹങ്ങളൊന്നും പാടില്ല. അതൊക്കെ ആക്ച്വലി കുറേയൊക്കെ റെസിസ്റ്റ് ചെയ്തിട്ടാണ് രമ്യയുടെ അമ്മ ജോലി ചെയ്തത്. ജോലിക്ക് പോയതിനും ആ അമ്മൂമ്മയുടെ വായിരിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ രമ്യയുടെ അമ്മ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനെയൊക്കെ അവർക്ക് ഒരുവിധം അതിജീവിക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെ രമ്യയ്ക്ക് ഈ ഒരു ചങ്ങലയിൽ നിന്നൊക്കെ പൊട്ടിച്ച് അവളുടെ സ്വാതന്ത്ര്യത്തിന് അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കണമെന്നാണ് ആഗ്രഹം. രമ്യയ്ക്ക് അവളുടെ ലൈഫ് ലോങ് കൂടെ ഉണ്ടായിരുന്ന അവളുടെ ബെസ്റ്റ് ഫ്രണ്ടായി സെൽവിയാണ്. എപ്പോഴും അവളുടെ എല്ലാ കാര്യത്തിനും സെൽവി കൂടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കോളേജ് ജീവിതമൊക്കെ അവസാനിപ്പിച്ച് രമ്യ തൻ്റെ 32-ാം വയസ്സിൽ എത്തി നിൽക്കുന്നതാണ് പിന്നീട് കാണിക്കുന്നത്. ആ ടൈമിൽ അവൾക്ക് ജോലിയൊക്കെ ആയിട്ടുണ്ടെങ്കിലും അവൾ ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. ആ ടൈമിലും അവളുടെ എല്ലാ ആവശ്യത്തിനും എപ്പോഴും കൂടെ ഉണ്ടായിരുന്നത് സെൽവിയാണ്. സെൽവി ഇപ്പോൾ എബ്രോഡൊക്കെ പോയി കല്യാണം കഴിച്ച് പ്രഗ്നൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ സെൽവിയുടെ എല്ലാ അപ്ഡേറ്റ്സും അറിയാനായിട്ട് രമ്യ എപ്പോഴും വിളിക്കാറുണ്ട്. ഈ ഒരു കാലഘട്ടത്തിന് കുറച്ചു മുമ്പേ രമ്യ ഒരു പയ്യനുമായിട്ട് ലിവിങ് റിലേഷൻഷിപ്പിലായിരുന്നു. അത് ഒരുവിധം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തും അവിടെയും കുറേ പ്രശ്നങ്ങളുണ്ടായി. അവസാനം അതും ബ്രേക്കപ്പ് ആവുന്നു. ലിവിങ് റിലേഷൻഷിപ്പിലായിരുന്ന ടൈമിൽ ഇവർ രണ്ടുപേരും കൂടെ ഒരു പൂച്ചയെ വളർത്തിയിട്ടുണ്ടായിരുന്നു. സോ അതിനെ കാണാനായി ഇടയ്ക്ക് അവൾ അവൻ്റെ വീട്ടിൽ പോകാറുണ്ട്. അങ്ങനെ ഒരു ദിവസം അവിടേക്ക് ചെല്ലുമ്പോൾ രമ്യ അവൻ്റെ ഗേൾ ഫ്രണ്ടിനെ അവിടെ വെച്ച് കാണുന്നുണ്ടെങ്കിൽ പോലും അവൾക്ക് അത് അത്ര ഫീലിങ്സ് ഒന്നും ഉണ്ടാവുന്നില്ല. അവൾ കുറച്ചും കൂടെയൊക്കെ മെച്യൂർ ആയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ ആ പൂച്ചയെ അവൾക്ക് കൊടുക്കുകയാണ്. അവൾ ആ രണ്ട് പൂച്ചക്കുട്ടികളുമായി അവരുടെ ഫ്ലാറ്റിലേക്ക് തിരിച്ചു വരുന്നു. രമ്യ കല്യാണം കഴിക്കുന്നതിൽ അവരുടെ വീട്ടുകാർക്കൊക്കെ ഒത്തിരി വിഷമമുണ്ടായിരുന്നു. അവളുടെ ചേച്ചി ഇപ്പോൾ രണ്ടാമത് പ്രഗ്നൻ്റ് ആണ്. ഗർഭിണിയായ സമയത്ത് തന്നെ അവളെ വീട്ടുകാരെല്ലാം അംഗീകരിച്ച് ഇപ്പോൾ അവരെല്ലാവരും ഒരുമിച്ചാണ്. വളക്കാപ്പ് ഫംഗ്ഷനിൽ അവൾ എത്തുമ്പോൾ അവിടെയുള്ള എല്ലാവർക്കും അറിയേണ്ടത് ഇവൾ എന്തുകൊണ്ട് കല്യാണം കഴിക്കുന്നില്ല എന്ന കാര്യമാണ്. അവളുടെ അമ്മയും അച്ഛനും എല്ലാവരും അവളെ നിർബന്ധിക്കുന്നുണ്ടെങ്കിൽ പോലും അവൾക്ക് പറ്റിയൊരാളെ ആക്ച്വലി സക്സസ്ഫുള്ളായ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഇതുവരെ എത്തിക്കാൻ സാധിച്ചിട്ടില്ല.
അതുകൊണ്ടൊക്കെ തന്നെയാണ് അവൾ കല്യാണം കഴിക്കാതിരിക്കുന്നത്. ആ ടൈമിൽ അവളുടെ അമ്മ ചോദിക്കുന്നുണ്ട്, ഞാനും അച്ഛനും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ആരുണ്ടെന്ന്. അപ്പോൾ അവൾ ചോദിക്കുന്നു, അമ്മയ്ക്ക് ആരുണ്ടെന്ന് അമ്മ ആദ്യം ശ്രദ്ധിക്കുക, ഇവിടെയുള്ള എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കുന്ന അമ്മയല്ലേ, പക്ഷെ അമ്മയുടെ കാര്യം നോക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ അവൾ അമ്മയുടെ അടുത്ത് ചോദിക്കുന്നു. അങ്ങനെ രമ്യയുടെ കൂടെ താമസിക്കുന്ന ഒരു പെൺകുട്ടി എബ്രോഡ് പോകാനെല്ലാം റെഡിയായി കഴിയുമ്പോൾ അവരൊരു പാർട്ടി ഹോസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ ആ പാർട്ടിയിൽ സാധനങ്ങളൊന്നും ഇല്ലാതാകുമ്പോൾ രമ്യ അത് മേടിക്കാൻ പുറത്തു പോകുമ്പോൾ ഇവളുടെ സ്കൂൾ ടൈമിലെ ലവറിനെ നേരിട്ട് കാണുകയാണ്. അന്ന് ആ ഒളിച്ചോടാൻ പോയിട്ട് കഴിയാതിരുന്നിട്ട് ഇപ്പോഴാണ് അവർ നേരിട്ട് കാണുന്നത്. കണ്ടു കഴിയുമ്പോൾ രണ്ടുപേരും ഷോക്കാവുന്നുണ്ട്. ആ പയ്യൻ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരു കുട്ടിയുമുണ്ട്. ആ കുട്ടിയുമായിട്ടാണ് അവൻ കടയിൽ വന്നിരിക്കുന്നത്. സോ വീട്ടിലിങ്ങനെ ഒരു പാർട്ടി ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അവൾ അവനെ കൂടെ അവിടേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. അവിടെ ചെന്നിട്ട് അവളുടെ ഫ്രണ്ട്സിനൊക്കെ ഇവനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പാർട്ടിയെല്ലാം ഒതുങ്ങിക്കഴിഞ്ഞ് കുറച്ചു നേരം ആ പയ്യൻ്റെ അടുത്തൊന്ന് സംസാരിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് രമ്യ അവനെയും കൂടി കൊണ്ടുവരുന്നത്. അവൻ ലൈഫിൽ സെറ്റിലായത് കേട്ടിട്ട് ആക്ച്വലി രമ്യയുടെ ഉള്ളിൽ ചെറിയ വിഷമം ഉണ്ടെങ്കിൽ പോലും അവൻ്റെ സക്സസ് ഓർത്ത് അവൾക്ക് ചെറിയ സന്തോഷവുമുണ്ട്. അങ്ങനെ പാർട്ടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഫ്രണ്ട്സ് എല്ലാം പോയതിന് ശേഷം ആ പയ്യൻ നമ്മുടെ രമ്യയെ കിസ് ചെയ്യാനായിട്ട് അടുത്തേക്ക് വരുന്നുണ്ട്. ആ ടൈമിൽ ആ പയ്യൻ്റെ വൈഫ് അവൻ്റെ ഫോണിൽ വിളിക്കുമ്പോൾ രമ്യയുടെ മനസ്സിൽ അപ്പോഴും അന്ന് വീട്ടുകാരൊക്കെ ഞങ്ങളെ എതിർത്തില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ അവൻ്റെ ഭാര്യയായി ജീവിക്കേണ്ടത് ഞാനായിരുന്നു എന്ന തോന്നലാണ്. ആ ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞും ഈ പയ്യൻ രമ്യയെ കോണ്ടാക്ട് ചെയ്യാൻ ഒത്തിരി ശ്രമിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അതൊന്നും നടന്നില്ല. കാരണം അവരുടെ രണ്ടുപേരുടെയും വീട്ടുകാർ അതുപോലെ രണ്ടുപേരെയും ലോക്കാക്കി കളഞ്ഞിരുന്നു. ഫ്രണ്ട് പോയത് കഴിഞ്ഞിട്ട് നമ്മുടെ രമ്യയുടെ അമ്മ രമ്യയുടെ വീട്ടിൽ വന്നിട്ട് വീടൊക്കെ ക്ലീൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. എന്നിട്ട് നിൻ്റെ കൂടെയുള്ളവരൊക്കെ രക്ഷപ്പെട്ടു പോയി, നീ മാത്രം ഇവിടെ ഇങ്ങനെ സിംഗിളായിട്ട് നടന്നോ എന്നൊക്കെ പറയുമ്പോൾ ആ പയ്യനെ മീറ്റ് ചെയ്ത കാര്യവും നിങ്ങളെല്ലാവരും വന്ന് എതിർത്തില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ അവൻ്റെ കൂടെ സന്തോഷത്തോടെ ഹാപ്പിയായി ജീവിക്കേണ്ട ഒരു സ്റ്റേജിലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അമ്മയുടെ അടുത്ത് അടിയുണ്ടാക്കുകയാണ്. ഈ ടൈമിലാണ് രമ്യയുടെ ഒരു പൂച്ചക്കുട്ടി ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. കാരണം രമ്യയുടെ അമ്മ ആ ഡോറ് അടയ്ക്കാതാണ് അകത്ത് കയറിയത്. ആ വഴി ആ പൂച്ചക്കുട്ടി വെള്ളിറങ്ങിപ്പോയി. അത് അകത്ത് മാത്രം ജീവിച്ച് ശീലമുള്ള പൂച്ചയാണ്. അതുകൊണ്ട് തന്നെ വെളിയിൽ അത് എങ്ങനെ സർവൈവ് ചെയ്യുന്നുള്ളത് അവൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അവൾ അവളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ തന്നെ എല്ലായിടവും അതിനെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ പോലും അതിനെ കിട്ടുന്നില്ല. രമ്യ അവളുടെ അമ്മയോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് ആക്ച്വലി അവളുടെ അമ്മയ്ക്ക് വളരെ വേദന ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. തൻ്റെ മകൾ എന്തുകൊണ്ട് താൻ പറയുന്നത് മനസ്സിലാകുന്നില്ല എന്നൊരു വിഷമം അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ രമ്യയുടെ ഫ്രണ്ടായ സെൽവി ഡെലിവറി ആയി കഴിഞ്ഞ് കുട്ടിയുമായി ഇരിക്കുന്ന ടൈമിൽ രമ്യ വീഡിയോ കോൾ വിളിക്കുന്നുണ്ട്. ആ ടൈമിൽ സെൽവി ചോദിക്കുന്നുണ്ട്, നീ ഒരിക്കലും നിൻ്റെ അമ്മയുടെ അടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ പാടില്ല, അവർക്ക് നിൻ്റെ അടുത്ത് നല്ല സ്നേഹമുണ്ട്, നീ അവരോട് കുറച്ച് സ്നേഹം കാണിക്കണമെന്ന് പറയുന്നു. അപ്പോൾ അവൾ പറയുന്നു, എത്ര വഴക്കുണ്ടാക്കിയാലും സാരമില്ല, ഒരു ഘട്ടം കഴിയുമ്പോൾ അമ്മ തന്നെ ഇങ്ങ് വന്നോളും, അവർക്കെന്നെ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന്. അപ്പോൾ സെൽവി പറയുന്നു, അങ്ങനെയല്ല, നീ എത്രയോ പയ്യന്മാരുടെ പുറകെ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നടക്കുന്നു, നീ ഒരു തവണയെങ്കിലും നിൻ്റെ അമ്മയുടെ അടുത്ത് നിനക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവളും കുറച്ച് സ്റ്റക്കായി പോവുകയാണ്. സോ അവർ പറയുന്നുണ്ട്, നീ എന്തായാലും നിൻ്റെ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് നിനക്ക് അവരെ ഇഷ്ടമാണെന്നുള്ള കാര്യം അവരോട് പറയണം, നിൻ്റെ അമ്മയും നിൻ്റെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളാണെന്ന് പറയുന്നു.
അങ്ങനെ രമ്യയും അമ്മയോട് അങ്ങനെ തന്നെ സംസാരിക്കണം എന്നൊക്കെ വിചാരിച്ച് അവരുടെ അമ്മ റിട്ടയർഡ് ആവുന്ന അന്ന് സ്കൂളിലേക്ക് ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ചെല്ലുന്നു. രമ്യയുടെ അമ്മയും അച്ഛനും മറ്റു ടീച്ചേഴ്സും ഒക്കെ വേദിയിലിരിക്കുന്നുണ്ട്. ആ ടൈമിൽ തന്നെ മകളും ആ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ വന്നു കണ്ടിട്ട് അവർക്ക് നല്ല സന്തോഷമാകുന്നുണ്ട്. ആ ടൈമിൽ കുറേ കുറച്ച് കുട്ടികൾ പുറകിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. ആ കുട്ടി പറയുന്നു, നിങ്ങൾ മിണ്ടാതിരിക്കും, ഞാൻ എൻ്റെ അമ്മയുടെ പ്രോഗ്രാം ഒന്ന് കേൾക്കട്ടെ എന്ന്. ആ ടൈമിൽ ആ കുട്ടികൾ ചോദിക്കുന്നു, ഓ ചേച്ചിയാണോ ആ ടീച്ചറിൻ്റെ മോള്? ചേച്ചിയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം, നിങ്ങൾ കാരണമാണ് ഞങ്ങൾക്കിപ്പോഴും ഒത്തിരി നിയമക്കുരുക്കിൽ ഇവിടെ തന്നെ ജീവിക്കേണ്ട വരുന്നത്, ഒരു സ്വാതന്ത്ര്യമില്ല എന്നൊക്കെ പറയുന്നു. സോ മറ്റുള്ളവർക്ക് തന്നെ പറ്റിയുള്ള അഭിപ്രായം വളരെ മോശമാണെന്ന് രമ്യയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞിട്ട് രമ്യയും അവളുടെ അമ്മയും കൂടി ഒരു ഓട്ടോയിൽ കയറിയാണ് നമ്മുടെ വീട്ടിലേക്ക് പോകുന്നത്. ആ ടൈമിൽ സെൽവി ഇവൾക്കിങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്, നീ അമ്മയുടെ അടുത്ത് പറഞ്ഞോ, അമ്മയോട് പറ, അമ്മയോട് പറ എന്നിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജ് അയക്കുന്നു. സോ ഒത്തിരി കാര്യങ്ങളൊക്കെ സന്തോഷത്തോടെ സംസാരിച്ച് കഴിഞ്ഞ് അവൾ അവളുടെ അമ്മയുടെ അടുത്ത് I love you എന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ആക്ച്വലി അവരുടെ അമ്മ വളരെ ഹാപ്പി ആവുകയാണ്. തൻ്റെ മകളിൽ നിന്ന് അവർ കേൾക്കാൻ ആഗ്രഹിച്ച ഒരു വാക്കാണ് അവൾ പറഞ്ഞിരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹഗ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം രമ്യ തൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. രമ്യയുടെ അമ്മയായാലും അമ്മൂമ്മയായാലും അവരുടെ ആ ഒരു ചങ്ങലക്കുള്ളിൽ നിന്ന് പൊട്ടിച്ചു വരാൻ ഒത്തിരി പ്രയാസപ്പെട്ടിട്ടുണ്ട്. അതിൽ കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ തന്നെയാണ് രമ്യ ഇപ്പോഴും ജീവിക്കുന്നത്. അവൾ അവളുടെ സ്വാതന്ത്ര്യത്തോടുള്ള ജീവിതം ഒത്തിരി സന്തോഷിക്കുന്നുമുണ്ട്. അങ്ങനെ അവൾ തിരികെ വീട്ടിലെത്തുമ്പോൾ അവളുടെ കളഞ്ഞുപോയ പൂച്ചക്കുട്ടിയെ ആ വീടിൻ്റെ വാതിൽക്കൽ നിന്ന് കിട്ടുകയാണ്. അവൾ ഒത്തിരി സന്തോഷത്തോടെ അതിനെ എടുക്കുന്നുണ്ട്. അതിനുശേഷം തൻ്റെ ഇഷ്ടത്തിനുള്ള ഒരു വീട്ടിലേക്ക് മാറാനായി അവൾ തീരുമാനിക്കുന്നു. ആ വീട്ടിലെ ഓണർ പറയുന്നുണ്ട്, നീ പെറ്റ്സിനെ വളർത്തുകയോ നിനക്കിഷ്ടമുള്ള പോലെയോ എങ്ങനെ വേണേലും നിനക്ക് ജീവിക്കാം, ആരും നിന്നോടൊന്നും ചോദിക്കാൻ വരില്ല, മാസം നീ കറക്റ്റായിട്ട് വാടക മാത്രം തന്നാൽ മതിയെന്ന്. അങ്ങനെ അവൾ അവളുടെ ഒരു പുതിയ സ്വർഗത്തിലേക്ക് തൻ്റെ സ്വാതന്ത്ര്യത്തിനൊത്ത് ജീവിക്കാൻ അവളുടെ ഇഷ്ടത്തിനൊത്തൊരു വീട് കണ്ടെത്തുകയാണ്. കുഞ്ഞുനാളിൽ അവൾ സ്വപ്നത്തിൽ കണ്ട പോലെ അവളുടെ ഇഷ്ടമുള്ളൊരു വീടാക്കി അവൾ അതിനെ മാറ്റുന്നു. അവളും അവളുടെ പൂച്ചക്കുട്ടികളൊക്കെ അവൾ അവിടെ സന്തോഷത്തോടെ തന്നെ ജീവിക്കുന്നു. അവളെ ചോദ്യം ചെയ്യാനോ അവളെ ഉപദേശിക്കാനോ ഒന്നും അവിടേക്കാരും വരാൻ പോകുന്നില്ല. അങ്ങനെ ഒരു നല്ല എൻഡിങ് കാണിച്ചുകൊണ്ടാണ് ഈ പടം ഇവിടെ തീരുന്നത്. സോ ഗൈസ്, എങ്ങനെയുണ്ടായിരുന്നു ഈ സിനിമ? നിങ്ങൾക്ക് ഈ ഫിലിം ഇഷ്ടമായോ? എൻ്റെ അവതരണം എങ്ങനെയുണ്ടായിരുന്നു? എന്തായാലും നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കല്ലേ പ്ലീസ്. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും അത്ര വിലപ്പെട്ടതാണ്. Thanks for watching this video.